പരിപൂർണമായ സലാമത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. നിന്റെ പൊരുത്തത്തിലായിട്ടുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളുടെ ജോലിയിൽ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ബിസിനസ്സിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. വർഷങ്ങളായി പലതും ചെയ്യുന്നു, പല മരുന്നുകൾ കുടിക്കുന്നു, പല നേർച്ചകളും ചെയ്യുന്നു, പക്ഷേ ഇതുവരെ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ സാദാത്യങ്ങളെ ബറക്കത്തുകൊണ്ട് മഹാനായ കറുത്ത തങ്ങളുപ്പാപ്പാ അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. നീ തന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളൊക്കെ ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ പഠിക്കുന്ന മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കഴിവും തൻ്റെ ഇടവും ഹിക്മത്തും ഹിമ്മത്തുമുള്ള മക്കളാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ എല്ലാ നിലക്കും നീ വിജയിപ്പിക്കണേ റഹ്മാനെ. പടച്ചവനെ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ, വാടക വീടുകളിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാഹ്. അതിനുള്ള വഴികളൊക്കെ നീ തുറക്കണം റഹ്മാനെ. നീ തന്ന വീടുകളിലൊക്കെയും വലിയ ബറക്കത്തും സമാധാനവും നൽകണേ റഹ്മാനേ. പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ ഈ മഹാന്മാരെ ബറക്കത്തുകൊണ്ട് നീ വീട്ടാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ziyarath വീഡിയോ കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്, ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള സമ്പത്ത് നൽകണേ അല്ലാഹ്, അതിനുള്ള ആഫിയത്ത് നൽകണേ അല്ലാഹ്, ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. ഈ മഹത്തുക്കളെയൊക്കെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, സാധുക്കളായ ഞങ്ങളും ഒരു ദിവസം ഈ ലോകത്തോടെ യാത്ര പറയേണ്ടവരാണ്. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന ദിവസം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ഈ മഹത്തുക്കളുടെ ഹുളൂറുള്ള മജ്ലിസിൽ വെച്ചുകൊണ്ട് യാത്ര പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സാധുക്കളായ ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹു അവസാനം ഞങ്ങളെ എല്ലാവരെയും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ഈ സിയാറത്തുകളൊക്കെ അതിനൊരു കാരണമാക്കി നീ മാറ്റിത്തരണം റഹ്മാനേ. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. السلام عليكم يا أهل الصلاة. السلام عليكم يا أهل الصلاة.